എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇനി വരുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ ഇന്നലെ ഉച്ചയ്ക്ക് പറഞ്ഞ വിശേഷത്തിന് ബാക്കിയായിട്ട് ഞാൻ പറയാൻ പോകുന്നത്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിക്കുള്ളിൽ തന്നെ ഞാൻ ഇനി വരുന്ന ദിവസങ്ങളിലെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തൊരു ഉച്ചയ്ക്ക് നമ്മൾ കണ്ടത് രേവതിയോട് വളരെ ക്രൂരമായിട്ട് ചന്ദ്രമതി പെരുമാറുവാണ്. കാരണം ശ്രുതിയുടെയും കൂടെ തുണിയൊക്കെ കഴുകാനായിട്ട് പറഞ്ഞു. പക്ഷെ രേവതി പറഞ്ഞു എന്നെ കൊണ്ട് പറ്റില്ല അമ്മയെന്ന് പറയാണ്. കാരണം ശ്രുതിയുടെ അണ്ടർവെയർ തൊട്ടുണ്ട് അവിടെ കിടപ്പ്, അതുവരെ കഴുകണമെന്നാണ് രേവതിയോട് പറയുന്നത്. ആർക്കേലും ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ? രേവതി പറഞ്ഞു എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയാൻ. ചന്ദ്രമതി ഓഹോ, നിനക്ക് അത്രമാത്രം അഹങ്കാരമാണെന്ന് ചോദിക്കുക. ഈ സമയത്ത് രേവതി പറഞ്ഞു അതെ, ശ്രുതിയുടെ ഭാര്യയെ ശ്രുതി അവിടെ ഇരിക്കുന്നില്ലേ, പിന്നെന്താ ശ്രുതിക്ക് കഴിയാൻ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. അതെ, എനിക്ക് എന്റെ ഭർത്താവിന്റെ തുണി മാത്രം കഴുകേണ്ട ആവശ്യമുള്ളൂ, അല്ലാതെ എല്ലാവരുടെയും തുണിയൊന്നും കഴുകാനായിട്ട് എന്നെ കൊണ്ട് പറ്റില്ലെന്ന് രേവതി പറയാ. ഇത് കേട്ടപ്പോ ശ്രുതിക്ക് തോന്നി താൻ തന്റെ ഭർത്താവെന്ന് പറയണ്ട, അങ്ങനെ ഒരു കാര്യം പറയണ്ട, കാരണം അത് ഇവിടെ തനിക്ക് അപകടമാണ് വരുത്തി വെച്ചിരിക്കുന്നത്. പെട്ടെന്ന് ശ്രുതി വന്നിട്ട് ചന്ദ്രമതി പറഞ്ഞു അതെ, അമ്മയുടെ മോന്റെ തുണിയൊക്കെ ഞാൻ കഴുകിക്കോളാന്ന് പറയണ. കേട്ടോ, കേട്ട് പഠിക്കട്ടെ രേവതി. അവള് പറഞ്ഞു കേട്ടോ എന്റെ മോനെന്ന്. നീ എന്താ പറഞ്ഞേ? നിന്റെ ഭർത്താവെന്ന്. വേണമെങ്കിൽ ശ്രുതിക്ക് പറയായിരുന്നു അവളുടെ ഭർത്താവെന്ന്, പക്ഷെ അവളങ്ങനെ പറഞ്ഞില്ലല്ലോ. അതാണ് വകതിരിവ് വേണമെന്ന് പറഞ്ഞേ. കേട്ടില്ലേ? ഓ, ഈ ഇന്നോ ഇന്നലെ കല്യാണം കഴിഞ്ഞ് വന്നോളൂ നീ ഇങ്ങോട്ട്. പക്ഷേങ്കില് ഇതിനു മുമ്പ് അവനെ പ്രസവിച്ച് വളർത്തിയ ഞാനാ. എന്നിട്ടോ ഒരു നിമിഷം കൂടെ നീ പറഞ്ഞ നിന്റെ ഭർത്താവെന്ന്. പക്ഷെ ശ്രുതി പറഞ്ഞു കേട്ടോ, ഇതാ പറയണത്, എനിക്ക് ശ്രുതിനെ ഇഷ്ടം. ഞാൻ അവളെ മരുമോളായിട്ട് അംഗീകരിക്കുന്ന കാരണം എന്താണെന്നറിയാവോ? അവളുടെ ഈ കുലീനത, അവളുടെ ഈ സൽസ്വഭാവം, അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാ. രേവതി പറഞ്ഞു അമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ തുണി കഴുകത്തില്ല എന്ന് പറയാം. ആഹാ, അന്നേ നീ തുണി കഴുകിയിട്ട് എന്നങ്ങോട്ട് പോയാൽ മതി എന്ന് പറയാം. ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോ രേവതി എന്ത് ചെയ്യണം, അങ്ങോട്ട് പോയി അവിടെ കഴുകാനുള്ള തുണിയൊക്കെ എടുക്കുക. പക്ഷെ സുധീഷ് അടിയും കാര്യങ്ങൾ അതൊന്നും എടുത്തില്ല കേട്ടോ. രേവതി വേറെ കുറെ തുണി എടുക്കണം, അതെല്ലാം കൂടെ എടുത്ത് കഴുകാനായിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് ശ്രുതി പറഞ്ഞു ഞാൻ കഴുകിക്കൊണ്ടാലും അമ്മേ, അമ്മ എന്തിനാ വെറുതെ രേവതിയോട് അങ്ങനെയൊക്കെ പറഞ്ഞു? അതൊന്നും കുഴപ്പമില്ല മോളെ, അവള് പോയി കഴുകട്ടെ, അവൾക്ക് വീട്ടിൽ എന്താ പരിപാടി ഇരിക്കുന്നേ, ഒരു പണിയില്ല. ഇതേ മോളങ്ങനെയല്ലല്ലോ, ഒരു ബ്യൂട്ടി പാർലറിന്റെ ഉടമയല്ലേ, മോൾ ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ മോളുടെ അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് മോശക്കേടാ അതൊക്കെ. മോളൊരു കാര്യം ചെയ്യ, മോളങ്ങോട്ട് പൊക്കോളാൻ പറയാണ്. അങ്ങനെ ശ്രുതി അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്ന കോർട്ടിൽ ലേബർ കോർട്ടിലാണ്. അങ്ങനെ ലേബർ കോർട്ടില് രവീന്ദ്രൻ ചെന്നിരിക്കുകയാണ്. അങ്ങനെ കോടതി കേസ് വിളിക്കുകയാണ്. അപ്പം രവീന്ദ്രൻ എഴുന്നേറ്റ് എന്നിട്ട് ഇന്നപ്പം ജഡ്ജി ചോദിച്ചു, നിങ്ങളുടെ പേരാണ് രവീന്ദ്രൻ അതേന്ന് ചോദിക്കുകയാണ്. അല്ല, നിങ്ങൾ ലേബർ കോർട്ടിൽ ഒരു പരാതി തന്നിട്ടുണ്ടായിരുന്നോ, നിങ്ങളുടെ പെൻഷൻ തുക തടഞ്ഞു വെച്ചിരിക്കുകയെന്ന് പറഞ്ഞിട്ട്? അത് സാർ, ഒരു പരാതി തന്നിട്ടുണ്ടായിരുന്നു പറയാം. അല്ല, കാരണം എന്താ സാർ? സാറിനറിയാവോ, ഞാൻ 10-40 വർഷം കഷ്ടപ്പെട്ട് അവിടെ KSRTC ജോലി ചെയ്താ, ഒരു ദിവസം പോലും ലീവ് എടുക്കാതെ. കാരണം എത്ര അത്യാവശ്യമല്ലാതെ ഒരിക്കൽ പോലും ഞാൻ ലീവ് എടുത്തിട്ടില്ല. അങ്ങനെ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന, പക്ഷേങ്കിൽ അങ്ങനെ ജോലി ചെയ്ത പൈസയാ ആ പെൻഷൻ തുകയാ എനിക്ക് തടഞ്ഞു വെച്ചിരിക്കുന്നു പറയാം.
ഇത് കേട്ടപ്പം ജഡ്ജി ചോദിച്ചു, അതിന് കാരണം എന്താന്ന് ചോദിക്കുകയാണ്. എനിക്കറിയത്തില്ല സാർ, അതിനതൊക്കെ കാരണം എന്താന്ന് എനിക്കറിയത്തില്ല. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഇത്രയും കാലം ഞാൻ എൻ്റെ ജീവിതം മുഴുവനും ഞാൻ റിട്ടയർമെന്റ് ആവുന്നോടം വരെ ഞാൻ KSRTC നല്ല രീതിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന. ഈ റിട്ടയർമെന്റ് എന്നുള്ള കാര്യം ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോഴും ഞാൻ നല്ല രീതിയിൽ തന്നെ അവിടെ ഞാൻ ജോലി ചെയ്തുകൊണ്ട് ഇരുന്നേനെന്ന് പറയാം. ഈ സമയത്ത് അശോകൻ പതുക്കെ എഴുന്നേറ്റ്, സാർ അത് എങ്ങനെയെങ്കിലും ദയവുണ്ടാക്കിയിട്ട് ഈ പെൻഷൻ കൊടുക്കണമെന്ന് പറയാം. അല്ല ഇതാരാ? ഇത് എൻ്റെ കൂടെ ജോലി ചെയ്ത എൻ്റെ സഹപ്രവർത്തനാന്ന് പറയാം. പിന്നീട് അശോകൻ പറഞ്ഞു, എന്താണെന്ന് വെച്ചാൽ സാർ ഇതിന് ഒത്തിരി കഷ്ടപ്പാടുണ്ട് രവീന്ദ്രനാണ് PF കിട്ടിയ പൈസയും കൊണ്ട് ഒരു പെണ്ണ് ചതിച്ചിട്ട് പോയി. അപ്പൊ അതിന്റെ ഒരു വിഷമങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം എൻ്റെ മകന്റെ കയ്യിലിരിപ്പോണ്ട് ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. പക്ഷെ ആ 50 ലക്ഷം രൂപ പോയി കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യണമെന്നറിയാൻ രവീന്ദ്രൻ ഇരിക്കുക. ഇനി ആകെപ്പാടെയുള്ള ഒരു ആശ്രയം എന്ന് പറഞ്ഞാൽ ഈ പെൻഷൻ എമൗണ്ട് മാത്രമാണ്. അതും കൂടെ എങ്ങനെയെങ്കിലും സാങ്ഷനായി കൊടുക്കണമെന്ന് പറയാം. ശരി ശരി, അവിടെ ഇരിക്കാനായിട്ട് അശോകനോട് പറയാം. പിന്നീട് ചോദിച്ചു, അല്ല നിങ്ങളുടെ ഈ പെൻഷൻ തുക തടഞ്ഞു വെക്കാൻ എന്തേലും കാരണമുണ്ടോ എന്ന് ചോദിക്കുക. പെട്ടെന്ന് തന്നെ മധുസൂദൻ അവിടെ ഇരിക്കും. മധുസൂദൻ ചാടിയിട്ട് പറഞ്ഞു, സാർ ഞാൻ കാര്യം പറയാന്ന് പറയാ. നിങ്ങളോടായാലും ചോദിച്ചോ, താൻ അവിടെ ഇരിക്കാൻ പറയാ, തന്നോട് ചോദിക്കുമ്പോൾ താൻ പറഞ്ഞാൽ മതി എന്ന് പറയാ. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, സാർ പ്രത്യേകിച്ച് കാണണമെന്ന് പറഞ്ഞ ഒന്നുമില്ല. പിന്നെ എന്റെ റിട്ടയർമെന്റ് ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് KSRTC MD അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ അന്ന് ചില മോശമായ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടായി. എന്റെ രണ്ടാമത്തെ മകന് അദ്ദേഹത്തിന്റെ കോളറിന് കയറി പിടിക്കുകയൊക്കെ ചെയ്തു. അതിന്റെ പേരിൽ അദ്ദേഹം ഓരോ കാരണങ്ങളുണ്ടാക്കി എന്നെ പെൻഷൻ എമൗണ്ട് തടഞ്ഞു വെച്ചിരിക്കുകയെന്ന് പറയാം. ഓഹോ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേന്ന് ചോദിക്കുക. ഈ സമയത്താണ് സച്ചി അങ്ങോട്ട് ഓടി കയറി വരുന്നത്. സച്ചി വന്നപ്പോ രവീന്ദ്രൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആഹാ അതെ താമസിച്ചു പോയിട്ടാ അച്ഛാ, എന്നോട് ക്ഷമിക്കുക അച്ഛാ, ഞാൻ നേരത്തെ വരണം നോക്കി ഓർത്തിരുന്നാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇച്ചിരി ലേറ്റ് ആയി പോയെന്ന് പറയണേ. പെട്ടെന്ന് ജഡ്ജി ചോദിച്ചു, ഇതാരാ അനുമതി ഇല്ലാതെ ഓടി കയറി ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. പെട്ടെന്ന് തന്നെ മധുസൂദനൻ എഴുന്നേറ്റോട്, കണ്ടില്ല, ഞാൻ പറഞ്ഞില്ലേ ഒരു മാനേഴ്സ് ഇല്ലാത്ത കൂട്ടങ്ങളാ സാർ, കണ്ടില്ലേ ഒരനുമതി ഇല്ലാതെ ഓടി കയറി വന്നിരിക്കുന്നേ, ഇതാണ് അയാളുടെ രണ്ടാമത്തെ മോനെന്ന് പറയാം. താൻ അവിടെ ഇരിക്കും, തന്നോട് ഞാൻ ചോദിച്ചില്ലെന്ന് പറയണം. പെട്ടെന്ന് മധുസൂദനെ കണ്ടതും സച്ചി ചോദിച്ചു, ഓഹോ നിങ്ങളിവിടെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നില്ലേ, നിങ്ങളാണ് എന്റെ അച്ഛന്റെ പെൻഷൻ തടഞ്ഞു വെച്ചിരിക്കുന്ന അറിയുമായിരുന്നെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാമെന്ന് പറയാം. പെട്ടെന്ന് ജഡ്ജി ചോദിച്ചു, ഇതെന്താ ഇവിടെ ഗുണ്ടായിസമാണെന്ന് ചോദിക്കാം. അല്ല സോറി സാർ, അതല്ല. പിന്നീട് സച്ചി പറഞ്ഞു, ഞാനേ അയാളുടെ കോളർ കയറി പിടിച്ച അതിന് തക്കതായ കാരണമുണ്ട് സാർ. അല്ല സാറിന്റെ അച്ഛനെ ചീത്ത പറഞ്ഞ സാറ് ക്ഷമിക്കുവോ? അപ്പൊ അതുപോലെ തന്നെ ഞാൻ ചെയ്തേ. അന്ന് ആ റിട്ടയർമെന്റ് ഫംഗ്ഷൻ സമയത്ത് വളരെ മോശമായ രീതിയിൽ എന്റെ അച്ഛനെ കുറിച്ച് അയാൾ പറഞ്ഞു. അതുകൊണ്ട് അയാളുടെ കോളറിനെ ഞാൻ കയറി പിടിച്ചത്. അത്രയെങ്കിലും ഞാൻ ചെയ്യണ്ടേ അച്ഛാ? അല്ല ചെയ്യണ്ടേ സാർ, ഒരു മകനെന്ന കടമ എനിക്ക് അത്രയെങ്കിലും ഇല്ലേ? പ്രായത്തെങ്കിലും അദ്ദേഹം ബഹുമാനിക്കണ്ടായിരുന്നോ? കാരണം അദ്ദേഹം വലിയ MD post ഇരിക്കുന്ന, എന്റെ അച്ഛൻ വെറും ഡ്രൈവർ മാത്ര എന്നും പറഞ്ഞുകൊണ്ട് അച്ഛന്റെ പ്രായം അതുപോലും കണക്കിലെടുക്കാതെ വളരെ മോശമായ രീതിയിൽ അച്ഛനോട് പെരുമാറി. എനിക്കത് മകനെന്ന രീതിയിൽ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല സാർ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കോളർ കയറി പിടിച്ചതെന്ന് പറയാ.
ഇത് കേട്ടൻ പറഞ്ഞു, മതി, നിർത്ത് നിർത്ത്, ഞാൻ ചോദിച്ചോളാം കാര്യങ്ങളെന്നൊക്കെ പറയാണ്. പിന്നീട് രവീന്ദ്രൻ സച്ചിയോട്, സച്ചി നീ ഒന്നും മിണ്ടാതിരിക്കുക, ഇത് കോടതിയാന്ന് പറയണ. അശോകൻ വിളിച്ച്, സച്ചി നീ ഇങ്ങോട്ട് വന്നിരിക്കുക, ഇതെന്താ മോനെ നീ ഇങ്ങനെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കണേ, ഇത് കോടതിയാന്നുള്ള ബോധം നിനക്കില്ലേ, ആരാണെങ്കിലും ഉള്ള കാര്യം പറയണ്ടേ അശോകങ്ങളെ എന്ന് പറയണം. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, സാർ ഞാൻ പറഞ്ഞില്ലേ എന്റെ മോൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തു, പക്ഷേങ്കിൽ ആ തെറ്റാന്ന് അവനെയും പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സാഹചര്യം സംഭവിച്ചു പോയതാണ് എന്നും പറഞ്ഞുകൊണ്ട് ഈ 40 വർഷം കഷ്ടപ്പെട്ട പെൻഷൻ തുക അത് തടഞ്ഞു വെക്കേണ്ട കാര്യം ഉണ്ടായാലും ചോദിക്കുക. അല്ല, നിനക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? ആ പൈസ എത്രയും പെട്ടെന്ന് കിട്ടിയാലെങ്കിൽ വളരെ ഉപകാരമാണ് സാറെന്ന് പറയാണ്. കുറെ കടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അപ്പൊ അതും കൂടി ഇല്ലാത്തതുകൊണ്ട് ആകെ പാടെ വല്ലാത്തൊരവസ്ഥയിലാ ഞാനും എന്റെ കുടുംബം എന്ന് പറയാം. ശരിയെന്ന് പറയാണ്. പിന്നീട് മധുസൂദനോട് ചോദിച്ചു, അല്ല നിങ്ങൾ എന്തുകൊണ്ടാ അയാളുടെ പെൻഷൻ തടഞ്ഞു വെച്ചിരിക്കുന്നത് നോക്കുക രവീന്ദ്രന്റെ. ഇത് കേട്ട മധുസൂദൻ എഴുന്നേറ്റിട്ട് പറഞ്ഞു, അല്ല സാർ അത് പിന്നെ ഇപ്പൊ തന്നെ കണ്ടില്ലേ അയാളുടെ മാന്റെ കാര്യം, അവനെ ജയിലിലൊക്കെ കിടന്നിട്ടുണ്ടെന്ന് പറയാ. അതെ അതൊന്നും മതിയായ കാരണമൊന്നുമല്ല, അവരുടെ മകൻ ജയിലിൽ കിടന്നെന്ന് വെച്ചോണ്ട് അവരുടെ പെൻഷൻ തുക പിടിച്ചു വെക്കേണ്ട കാര്യം നിങ്ങൾക്കുണ്ടോന്ന് ചോദിക്കാം. അയ്യോ അതല്ല സാർ, അതൊന്നും അല്ല ഞാൻ കാരണമായി എടുത്തേക്കുന്നത്, വേറെ കാരണമുണ്ടെന്ന് പറയാ. എന്ത് കാരണം? അതെ ഈ രവീന്ദ്രനെ ബസ് ഓടിക്കണ സമയത്ത് ഇയാളുടെ വണ്ടിയുടെ മുന്നിൽ പെട്ട് ഒരാൾ മരിച്ചിട്ടുണ്ടെന്ന് പറയാ. ഇത് കേട്ടൻ ജഡ്ജി ചോദിച്ചു, അല്ല റോഡിന്റെ സൈഡിൽ നിന്നപ്പോഴൊന്നല്ലല്ലോ, റോഡിന്റെ മുന്നിലേക്ക് എടുത്തി ആടിയപ്പോഴല്ലേ അപകടം ഉണ്ടായത്, അതിനാ രവീന്ദ്രനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ നിൽക്കേ, ഇതാണോ നിങ്ങൾ കാരണമാക്കി വെച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കാം. മധുസൂദന്റെ തല കാണും. എന്തിന്റെ പേരിലാണ് ശരി, ഇനിയിപ്പോ പെൻഷൻ തടഞ്ഞു വെക്കേണ്ട കാര്യമില്ല. അത് മാത്രമല്ല അയാൾ മനഃപൂർവ്വം ചെയ്ത തെറ്റുമല്ലത്, അയാളുടെ വണ്ടിയുടെ മുന്നിലേക്ക് എടുത്തിയാടി അയാളെ രക്ഷിക്കാണ്ട് ബ്രേക്ക് ഇടുകയും ചെയ്താ, പക്ഷേങ്കില് അബദ്ധവശാൽ അയാൾ മരിച്ചു പോവുകയും ചെയ്തു. പക്ഷെ ഇതിന്റെ പേരിൽ അയാളുടെ പെൻഷൻ തുക കൊടുക്കാതിരിക്കേണ്ട കാര്യമില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് തന്നെ 3-4 ആഴ്ചക്കുള്ളിൽ തന്നെ അയാളുടെ പെൻഷൻ തുക കൊടുത്തേക്കണമെന്ന് പറയാം, സാങ്ഷനായി കൊടുത്തേക്കണമെന്ന്. ഈ സമയം മധുസൂദൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അല്ല നിങ്ങളെന്തിനാ അയാളുടെ പെൻഷൻ തടഞ്ഞു വെച്ചിരിക്കുന്നത്? നിങ്ങളുടെ വീട്ടിൽ നിന്ന് കൊടുക്കുന്നതാണോ? അല്ലല്ലോ, ഇത് അയാൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയല്ലേ, അപ്പൊ അതിന്റെ പെൻഷൻ കിട്ടാനുള്ള അർഹത അയാൾക്കില്ലേ? ഈ സമയം സച്ചി പറഞ്ഞു, സൂപ്പർ ആയിട്ടുണ്ട് സാർ, സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയണം. അശോകൻ പറഞ്ഞു, മിണ്ടാതിരിക്കുക സച്ചി, ഇത് കോടതിയാ. അല്ല കണ്ടില്ലേ ഞാൻ പറയേണ്ട കാര്യങ്ങളൊക്കെയാ ജഡ്ജി പറയുന്നത്, ജഡ്ജി സൂപ്പറാന്ന് പറയാണ്, ഇങ്ങനെ വേണം ജഡ്ജിമാരാണെങ്കിൽ എന്ന് പറയാ. രവീന്ദ്രന് സന്തോഷമായി, തന്റെ പെൻഷന്റെ കാര്യത്തിൽ ഏകദേശമൊക്കെ തീരുമാനമായെന്ന് മനസ്സിലായി. അതെ 4 ആഴ്ചക്കുള്ളിൽ പറഞ്ഞു കേട്ടല്ലോ, അയാളുടെ പെൻഷൻ സാങ്ഷൻ ആയില്ലെങ്കിൽ ഇനി തനിക്ക് ശമ്പളം കിട്ടത്തില്ലെന്ന് പറയാം. അത് മാത്രമല്ല വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഇത്ര അയാളെ നടത്തി ബുദ്ധിമുട്ടിച്ചാന് 1 ലക്ഷം രൂപ അയാൾക്ക് നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് പറയാ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന്. ഇത് കേട്ടോ സാർ 1 ലക്ഷം രൂപയെ? അതൊന്നും പറ്റത്തില്ല എന്ന് പറയാം. അന്നത്തെ 1.5 ലക്ഷം രൂപ കൊടുത്തോളാൻ പറയാം. മധുസൂദനൻ പെട്ടു, ഇനിയിപ്പോ എന്ത് ചെയ്യാ, കോടതിയുടെ ഉത്തരവല്ലേ, ലംഘിക്കാൻ പറ്റുമല്ലോ. പിന്നീട് ജഡ്ജി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, 1 ലക്ഷം രൂപ കൊടുത്താൽ മതി, പക്ഷെ അതാ 1 ലക്ഷം രൂപ 2 ദിവസത്തിനുള്ളിൽ കൊടുത്തേക്കണമെന്ന് പറയാം.
അത് കേട്ടതും മധുസൂദന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട് സാർ, കാരണം ഈ പെൻഷൻ തുക കിട്ടാതെ ഞാൻ വല്ലാത്തൊരവസ്ഥയിലേക്കായി പോയിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല സാർ, ഞാനെന്നല്ല എന്നെ പോലെയുള്ള ഒത്തിരി ആൾക്കാരുണ്ട് ഇങ്ങനെ ഈ പെൻഷൻ കിട്ടാതെ ഇങ്ങനെ അലഞ്ഞിരിയുന്നവർക്ക്. കാരണം അവർക്കൂടെ ഒരു ഇതായിരിക്കും ഇത്. കാരണം ഞാൻ കോടതി വരാനായിട്ട് താല്പര്യപ്പെട്ടു, പക്ഷെ ഇതിനു വേണ്ടി ഇറങ്ങി പുറപ്പെടാത്ത കുറെ ആൾക്കാരുണ്ട്. സാറിന്റെ അരികെ വന്നുകൊണ്ട് എനിക്ക് നീതി കിട്ടിയെന്ന് പറയാം. അങ്ങനെ കോടതി പിരിഞ്ഞ് ജഡ്ജി പോയി. ജഡ്ജി പോയി കഴിഞ്ഞപ്പം സച്ചി ഓടി രവീന്ദ്രനോട്, അച്ഛാ സൂപ്പറായിട്ടുണ്ട് കേട്ടോ എന്നുള്ള അച്ഛൻ കോടതി വന്നിട്ടാണെങ്കിലും കാര്യങ്ങളൊക്കെ സാധിച്ചെടുത്തല്ലോ എന്ന് പറയാ. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, എന്ത് ചെയ്യാനും മോനെ, ആവശ്യം നമ്മുടെ ആയി പോയില്ലെന്ന് പറയാ. ഇനി അച്ഛൻ വിഷമിക്കൊന്നും വേണ്ടെന്ന് പറയാ. അപ്പൊ മധുസൂദനൻ അങ്ങോട്ട് വന്നു. മധുസൂദനൻ പറഞ്ഞു, നിനക്കൊക്കെ സമാധാനമായി കാണും അല്ലേന്ന് ചോദിക്കാ. അതെ സമാധാനമായി, ഇനി എന്റെ ഒന്ന് കൺമുന്നിൽ നിന്നെ കണ്ടുപോയേക്കളെന്ന് സച്ചിയോട് പറയാ. അതെങ്ങനെയാ സാർ ശരിയാവുന്നേ, ഇവിടെ നിറയെ കഴിയുമ്പോൾ തന്നെ മിക്കവാറും സാറിന്റെ മോന്തയല്ലേ കാണണ്ടേ, കാരണം സാറ് കാറെടുക്കാനായിട്ട് പോയി കഴിയുമ്പോ എന്റെ മോന്ത കണ്ടെന്നിരിക്കും. ഈ സമയം മധുസൂദനൻ പറഞ്ഞു, നിന്റെ ഒരു വളിച്ച തമാശ, എന്റെ കൺമുന്നിൽ പോയി കണ്ടേക്കളെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. അശോകൻ പറഞ്ഞു, എനിക്ക് സമാധാനമായി രവീന്ദ്ര, എത്ര നാളായി നീ ഇതിന്റെ പുറകെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നേ, അങ്ങനെ കോടതിയിൽ നിന്ന് നിനക്ക് നീതി കിട്ടിയല്ലേന്ന് ചോദിക്കുക. ഈ സമയം സച്ചി പറഞ്ഞു, ഇപ്പോഴെനിക്ക് നീതിദേവതയിലൊക്കെ വിശ്വാസം ഉണ്ടെന്ന് പറയാം. പിന്നീട് കാണിക്കുന്ന ശ്രുതി മുറിയിലേക്ക് കയറി പോകാൻ തുടങ്ങുമ്പോഴത്തേനും ചന്ദ്രമതി വിളിച്ചു, അല്ല മോളെ, നിനക്കിന്ന് ബ്യൂട്ടി പാർലറിൽ പോകണ്ടെന്ന് ചോദിക്കും. അല്ലമ്മേ, ഇന്ന് ഇച്ചിരി താമസിച്ചു പോയല്ലേ, ഇതിൽ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, ഞാൻ സ്റ്റാഫിനെ ഏൽപ്പിച്ചിട്ടുണ്ടോ പറയാ. സ്റ്റാഫിനെയോ? അതെന്താ മോളെ അങ്ങനെയൊക്കെ ചെയ്തേ, അതിന്റെ ആവശ്യമുണ്ടോ മോളെ? ഈ സ്റ്റാഫിനെ ഒന്നും വിശ്വസിച്ച് ഇന്നത്തെ കാലത്ത് ഒരു കാര്യം ഏൽപ്പിക്കാൻ പറ്റില്ല, മോൾക്കറിയാലോ. കാരണം അവരെന്തൊക്കെ തരികിട പരിപാടി കാണിക്കണമെന്ന് അറിയത്തില്ല. അങ്ങനെയൊന്നും ഉള്ള ആൾക്കാരല്ല അമ്മേ, നല്ല വിശ്വസിക്കാൻ പറ്റുന്ന ആൾക്കാരാ. അതൊക്കെ പറയും. പക്ഷെ ഒരു കാര്യം ചെയ്യണം, നമ്മുടെ കണ്ണ് എപ്പോഴും നമ്മുടെ ഏത് ബിസിനസ് തുടങ്ങിയാലും അതിന്റെ കാണും. നമ്മളെങ്ങനെ വല്ലവർക്കും വേണ്ടി ഇട്ടെറിഞ്ഞു കൊടുത്തിട്ട് പോവല്ലേ. അതെ, ഒരു കാര്യം ചെയ്യാം, ഞാനും കൂടെ മോളോടൊപ്പം വരാന്ന് പറയണം. അന്തിനാ അമ്മേ? അല്ല, ക്യാഷ് കൗണ്ടർ വേണ്ടി ഞാൻ ഇരുന്നോളാം, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറയാം. അല്ല, അതിന്റെ കാര്യമൊന്നുമില്ലമ്മേ. അതെന്താ മോളെ? അല്ല, ചന്ദ്രമതീസ് ബ്യൂട്ടി പാർലറല്ലേ, അപ്പൊ ഞാൻ അവിടെ ഇരിക്കുമ്പോ ഒരു തലയെടുപ്പല്ലേന്ന് ചോദിക്കുകയാണ്. അല്ല, അതൊക്കെ ശരി തന്നെയാ. പിന്നെ മോളെ, ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി. അതെ, പലിശ പൈസ അടുത്ത ആഴ്ച തന്നെ കൊടുക്കണം മോളെ, എത്രയും പെട്ടെന്ന് അത് ശരിയാക്കി തരണമെന്ന് പറയാം. ശരി അമ്മേ, അതൊക്കെ ഞാൻ സെറ്റാക്കി തരാന്ന് പറയണം. ശ്രുതിക്ക് അറിയത്തില്ല എവിടെ നിന്നെടുത്ത് കൊടുക്കുന്നു, കുറെ പൈസയുണ്ട്. ഇപ്പൊ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്രമതി എന്ന് പറയുന്നു അറിയത്തില്ല. ഇങ്ങനെ പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ട് കയറി പോകാൻ തുടങ്ങും. പെട്ടെന്ന് ചന്ദ്രമതി ചോദിച്ചു, അല്ല മോളെ ഒരു കാര്യം ചോദിച്ചിട്ടെ, ഈ കല്യാണി ആരാന്ന് ചോദിക്കുക. അത് കേട്ടത് ശ്രുതി ഒരു നിമിഷം ഞെട്ടി. കല്യാണിയോ? അങ്ങനെ എനിക്ക് ആരെ അറിയത്തില്ലോ. അല്ല മോളെ, മോളുടെ ഫോണിലേക്ക് ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നു, കല്യാണി എന്ന് പറഞ്ഞോണ്ട്. കല്യാണിയെ വിളിച്ചേന്നൊക്കെ പറഞ്ഞോണ്ട്. പിന്നെ കല്യാണി അല്ലെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ അവർ കോള് കെട്ടി ചെയ്തിട്ട് പോയെന്ന് പറയാണ്. ഈ സമയം ശ്രുതിക്ക് വല്ലാത്തൊരു ടെൻഷൻ. അപ്പോഴാണ് ഫോൺ ബെല്ലടിക്കുന്നത്. ഇതേ മോളെ, മോളുടെ ഫോൺ ബെല്ലടിക്കുന്നു പറയാ. അയ്യോ, എന്റെ ഫോണല്ലേ അത് അമ്മയുടെ ഫോണാന്ന് പറയും. ശരിയെന്ന് പറഞ്ഞ് ചന്ദ്രമതി ഫോൺ എടുക്കാൻ പോകുമ്പോഴത്തേനും ശ്രുതി നേരെ മുറിയിലേക്ക് കയറി ഓടി വരുവാണ്. കാരണം ശ്രുതിയുടെ മറ്റൊരു പേര് കല്യാണി എന്നായിരുന്നു. അമ്മ വീട്ടിൽ വിളിക്കുന്നതെല്ലാം കല്യാണി എന്നാണ്. കല്യാണി എന്നാണ് ശ്രുതി അറിയപ്പെടുന്നത്.
പിന്നീട് ഫോൺ എടുത്തിട്ട് വിമലെ വിളിക്കുകയാണ്. വിമലെ വിളിച്ചിട്ട് ചോദിച്ചു, അമ്മ അമ്മ എന്നെ ഇങ്ങോട്ട് വിളിച്ചാരെന്ന് ചോദിക്കും. ആ വിളിച്ച മോളെ, കുറച്ച് മുമ്പ് വിളിച്ചാരെന്ന് പറയും. അമ്മ ഇത് എന്ത് ഭാവിച്ചാ? എന്റെ ജീവിതം കുട്ടിച്ചോറാക്കാനാണ് അമ്മ തീരുമാനിച്ചിരിക്കുന്നത്. അല്ല മോളെ, ഞാനിത് തെറ്റാ ചെയ്തേ? അല്ല, അമ്മ വിളിച്ചപ്പോ ആരാ ഫോൺ എടുത്തേ? അല്ല, നിന്റെ അമ്മായിമ്മ മറ്റാന്ന് തോന്നേ. എന്റെ പൊന്നെ, അമ്മയ്ക്കിപ്പോ സമാധാനമായല്ലോ. അതിന് മോളെ ഞാനൊന്നും പറഞ്ഞില്ല, ഞാൻ കല്യാണിന്ന് പറഞ്ഞ സംസാരിച്ചേ. കല്യാണി എന്ന് പറഞ്ഞ് സംസാരിച്ചു പോലും ആ കല്യാണി എന്നുള്ള പേര് അവർക്കറിയത്തില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത് അമ്മയ്ക്കറിയാലോ. ഞാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കൊണ്ടുവന്നൊരു ജീവിതമാണ്, അമ്മയായിട്ടാ തല്ലിക്കിടത്തലെന്ന് പറയും. മോളെ, ഞാൻ വിളിച്ചതിനൊരു കാരണമുണ്ട്. എന്ത് കാരണമുള്ള? എനിക്ക് അമ്മയുടെ ഒരു കാരണവും കേൾക്കണ്ട, ഒരു ന്യായങ്ങളും കേൾക്കണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ എപ്പോഴും എന്നെ വിളിച്ച് ശല്യം ചെയ്തേക്കില്ല. എന്തേലും കാര്യം ഉണ്ടെങ്കിൽ ഫോണിലേക്ക് ഒരു മെസ്സേജ് ഇട്ടാൽ മതി വിളിക്കാൻ പറഞ്ഞോണ്ട്, ഞാൻ തിരിച്ചു വിളിച്ചോളാം. അല്ലാതെ എപ്പോഴും ഇങ്ങനെ വിളിച്ച മോളെ മോളെ എന്ന് പറഞ്ഞോണ്ട് വിശേഷങ്ങൾ പറയാൻ നിൽക്കണ്ട കേട്ടോ എന്ന് പറയാം. ഇത് കേട്ടതും വിമലയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. വിമല പറഞ്ഞു, അതുകൊണ്ടല്ല മോളെ, ഞാൻ അത്യാവശ്യ കാര്യം ഉണ്ടായിട്ടാ നിന്നോട് പറയാൻ വേണ്ടിട്ടാ. എന്ത് അത്യാവശ്യമാണെങ്കിലും എനിക്കിപ്പോ എന്നാ, നിങ്ങൾ കാരണം എന്റെ ജീവിതം നശിച്ചു, വീണ്ടും ഓരോന്നിങ്ങനെ പറയുമല്ലേ എന്ന് ചോദിക്കും. അതല്ല മോളെ, എനിക്ക് വയ്യായിരുന്നു, അതുകൊണ്ട് വിളിച്ചാന്ന് പറയാ. ഇത് കേട്ടതും ശ്രുതി പെട്ടെന്ന് ചോദിച്ചു, അയ്യോ അമ്മയ്ക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കാ. അല്ല മോളെ, എന്താന്നല്ല, കുറച്ച് ദിവസമായിട്ട് തലകറക്കമുണ്ട്. ഇനിയിപ്പം ഞാൻ കടയിൽ പോയിട്ട് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് വഴി തല ഇറങ്ങി വീണു. എന്നിട്ടോ ആ നമ്മുടെ അയലത്തുള്ള ആ ചേച്ചി അവര് എന്നെ മുഖത്ത് വെള്ളമൊക്കെ തെളിപ്പിച്ച് എഴുന്നേറ്റ, പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പൊ ആദ്യം എന്ത് ചെയ്യായിരുന്നു? ആദ്യം സ്കൂളിൽ പോയായിരുന്നു പറയാം. അന്ന് അമ്മയ്ക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകാൻ മേലായിരുന്നോ? ഏയ് അതൊന്നും കുഴപ്പമില്ലെന്ന് പറയാ. എനിക്ക് വയ്യാത്തോണ്ടാ നിന്നെ വിളിച്ചേ, നിന്നെ ഒന്ന് സൗണ്ട് ഒന്ന് സംസാരം കേൾക്കണം എന്നൊക്കെ തോന്നി, അതുകൊണ്ടാന്ന് പറയാ. അന്നമ്മ ഒരു കാര്യം ചെയ്യ, ഞാൻ അങ്ങോട്ട് വരാന്ന് പറയാണ്. ഏയ് വേണ്ട മോളെ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, അതൊന്നും പ്രശ്നമില്ല, ഞാൻ അങ്ങോട്ട് എത്തിയേക്കാം. നമുക്ക് വേണമെങ്കിൽ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ലക്ഷ്മിയമ്മയ്ക്ക് ചെറിയ ആശ്വാസമൊക്കെ തോന്നുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വർഷയും ശ്രീകാന്തും കൂടെ ബൈക്കിന് വീട്ടിലേക്ക് വരണം. അപ്പൊ വർഷനെ വീട്ടിൽ കൊണ്ടുവിടാനായിട്ട്, വർഷയുടെ വീട്ടിൽ കൊണ്ടുവിടാനായിട്ടാണ് ശ്രീകാന്ത് വരുന്നത്. അങ്ങനെ ഗേറ്റിന് മുന്നേ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും വർഷ പറഞ്ഞു, അതെ ബാ കേറിയിട്ട് പോകാന്നുണ്ട്. വേണ്ട വേണ്ട, ഞാൻ പോയേക്കുവാ, ഇനിയിപ്പൊ ഞാൻ അങ്ങോട്ട് വന്നാൽ ശരിയാത്തില്ലെന്ന് പറയും. അതെന്താ? ഏയ് അതൊന്നും ശരിയാത്തില്ല. അതെന്താ ശ്രീ ഇവിടം വരെ വന്നിട്ട് എന്റെ വീട്ടിൽ ഒരു ഗ്ലാസ് ചായ കുടിക്കാതെ പോകുന്ന മോശമല്ലേ, എങ്ങോട്ട് കയറി വരാൻ പറയാണ്. അങ്ങനെ ശ്രീകാന്തിനെ നിർബന്ധിച്ച് അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോവാ. ഈ സമയത്താണെങ്കിലോ വീടിനുള്ളിൽ നല്ല ടെൻഷനിലിരിക്കുക മധുസൂദനെ. കാരണം ഇന്ന് കോടതി വെച്ച് നടന്ന സംഭവങ്ങളൊക്കെ അതോർത്തപ്പോ ടെൻഷനായിരുന്നു. അങ്ങനെ ടെൻഷനോട് കൂടിയായിരുന്നു അയാൾ വീട്ടിലേക്ക് വന്ന് കയറിയത്. ഈ സമയം ഹേമ വന്നിട്ട് ചോദിച്ചു, എന്തായി അയാളുടെ കാര്യത്തിൽ തീരുമാനമായെന്ന് ചോദിക്കുക. ആ രവീന്ദ്രന്റെ കാര്യത്തിൽ അയാൾ കേസ് പരാജയപ്പെട്ട് കാണുമല്ലേന്ന് ചോദിക്കുക. ഇല്ലാന്ന് പറയാ. പിന്നെയോ അയാൾ ജയിച്ചെന്ന് പറയാ കേസിൽ. ജയിച്ചു അങ്ങനെ? എനിക്കെതിരെയുള്ള വിധിയാ ജഡ്ജി വായിച്ചത്. ഇനി അയാൾക്കുള്ള പെൻഷൻ അയാൾക്ക് കിട്ടുമെന്ന് പറയാ. എന്തേലും ആയി പോട്ടെ, അയാളുടെ പൈസയില്ല അയാളെ കൊണ്ടുപോട്ടെ എന്ന് പറയാ. അത് മാത്രമല്ല, പിന്നെന്താ 1 ലക്ഷം രൂപ എനിക്ക് ഫൈൻ അടിച്ചെന്ന് പറയാണ്. 1 ലക്ഷം രൂപയാ? അതെ, എന്റെ അക്കൗണ്ടിൽ നിന്ന് കൊടുക്കണമെന്ന് പറയാം. ഇത് കേട്ടത് ഹേമയ്ക്ക് വല്ലാത്ത സങ്കടം വന്നു.
പെട്ടെന്ന് മധുസൂദനൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പ്രഷറിന്റെ ഗുളിയും എടുത്തോണ്ട് വാ, എനിക്ക് ആ ടെൻഷൻ കേട്ട് തല പെരുക്കുന്ന പോലെ തോന്നുന്നുണ്ടെന്ന് പറയണം. ആ പെട്ടെന്ന് ഹേമ അങ്ങോട്ട് മെഡിസിൻ എടുക്കാൻ പോവാണ്. ഈ സമയത്താണ് വർഷ ശ്രീകാന്തും കൂടെ അങ്ങോട്ട് കയറി ചെല്ലുന്നത്. അപ്പൊ അവരെ കണ്ടപ്പോ തന്നെ വല്ലാത്തൊരവസ്ഥ മധുസൂദൻ ഇങ്ങനെ നോക്കുവാണ്. കാരണം ശ്രീകാന്തിനെ ആദ്യമായിട്ട് കാണുക. അപ്പൊ ആ ഒരു ടെൻഷൻ ഉണ്ട്, ഇത് ആരാന്നുള്ള രീതിയിൽ. പക്ഷെങ്കിൽ വർഷ നല്ല കൂളായിട്ട് അങ്ങോട്ട് എന്നിട്ട് പറഞ്ഞു, അതെ അച്ഛാ, ഇതെന്റെ ഫ്രണ്ട് ശ്രീകാന്ത് പറയാണ്. ദേ വാ ശ്രീകാന്ത്, നീ എന്താ അവിടെ നിൽക്കണേ, കയറി വരാൻ പറയാണ്. പെട്ടെന്ന് എന്ത് വീട്ടിലേക്ക് കയറി വരുന്ന ആളല്ലേ, അപ്പൊ അവൾ മര്യാദ കാണിക്കണല്ലോ. അതുകൊണ്ട് മധുസൂദൻ പറഞ്ഞു, വാ കയറി വന്നിരിക്കാൻ പറയണ. അങ്ങനെ വന്നിരുന്നു. ഈ സമയത്താണ് അങ്ങോട്ട് ഹേമ വരുന്നത്. ഹേമയോട് പറഞ്ഞു, അമ്മേ ഇതെന്റെ ഫ്രണ്ട് ശ്രീകാന്ത് എന്ന് പറയാണ്. പെട്ടെന്ന് ചോദിച്ചു, നിന്റെ കൂടെ വർക്ക് ചെയ്യുന്നതാണോ മോളേന്ന് മധുസൂദനൻ ചോദിക്കുകയാണ്. ഏയ് എന്റെ കൂടെ വർക്ക് ചെയ്യുന്നൊന്നും അല്ല. ശ്രീകാന്ത് പറഞ്ഞു, ഞാൻ റെസ്റ്റോറന്റിൽ ഷെഫായിട്ട് ജോലി ചെയ്യാന്ന് പറയാം. അല്ല സാറിന് എന്നെ ഓർമ്മയില്ലേന്ന് ചോദിക്കുക. ഇല്ല എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല സാർ, ഞാൻ സാറിന് മുമ്പ് കണ്ടിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? ഒരു റിട്ടയർമെന്റ് ഫംഗ്ഷൻ സമയത്താ. റിട്ടയർമെന്റ് ഫംഗ്ഷൻ സമയത്താ? അതെ, എന്റെ അച്ഛന്റെ റിട്ടയർമെന്റ് ഫംഗ്ഷൻ ആയിരുന്നു, KSRTCയിലെ ഡ്രൈവറാന്ന് പറയാണ്. ഓഹോ, പേരെന്നാന്ന് ചോദിക്കാണ്. രവീന്ദ്രൻ എന്ന് പറയാണ്. ഇത് കേട്ടത് ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ് ഹേമ മധുസൂദനൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ ഇനി വരുന്ന ദിവസം നമ്മൾ കാണാൻ പോകുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് ഞാൻ വരാട്ടോ. അപ്പൊ രാവിലെ ഞാൻ വിശേഷം ഇടുന്നുണ്ട്, അത് ഇന്നത്തെ വിശേഷം ഇടുന്ന കേട്ടോ. പിന്നെ ചിലർക്കൊക്കെ സംശയമുണ്ട് ഇത് എപ്പോഴത്തെ വിശേഷമാണ്. ഇപ്പൊ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിലെ വിശേഷം കേട്ടോ. കുറച്ച് മുൻകൂറായിട്ട് ഞാൻ ഇടുന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.